ഇന്ത്യ ഭരിക്കുന്നത് അൽമായ മുന്നേറ്റം എന്ന സംഘടനയല്ല. വിശുദ്ധ കുർബാനയുടെ മേലോ തിരുസഭയുടെ മേലോ ഈ സംഘടനയ്ക്കോ ഇതിന്റെ നേതാക്കൾക്കോ അംഗങ്ങൾക്കോ യാതൊരുവിധ അധികാരവുമില്ല. യാതൊരുവിധ ആധികാരികതയും ഇല്ലാത്ത അൽമായ മുന്നേറ്റം എന്ന സംഘടനയുമായി ഒരു സമവായമുണ്ടാക്കി സത്യവിശ്വാസികൾക്ക് വിശുദ്ധ കുർബാന നിഷേധിക്കാൻ ഈ സംഘടനയും മെത്രാന്മാരും തമ്മിലുള്ള ഒത്തുകളി എന്താണ്? ജനാധിപത്യ രാജ്യമായ ഇന്ത്യയിൽ തിരുസഭ അനുശാസിക്കുന്ന വിശുദ്ധ കുർബാന ലഭിക്കാൻ വിശ്വാസികൾക്ക് അവകാശമുണ്ട്. അത് തടയാൻ അൽമായ മുന്നേറ്റം എന്ന സംഘടനയ്ക്ക് യാതൊരുവിധ അധികാരവുമില്ല. ഇവരുടെ ആവശ്യപ്രകാരം നിലവിലില്ലാത്ത ഒരു രീതിയിൽ വിശുദ്ധ കുർബാന അർപ്പിക്കാനുള്ള ബാധ്യതയും തിരുസഭയ്ക്കില്ല. ഈ സംഘടന ഇതുവരെ ചെയ്തിട്ടുള്ള ദ്രോഹങ്ങൾ എന്തൊക്കെയാണെന്ന് വിശ്വാസികൾക്കറിയാം. സഭാ നേതൃത്വത്തിലെ പിതാക്കന്മാരുടെ കോലം പെട്രോൾ ഒഴിച്ച് കത്തിച്ചവരാണിവർ. വളരെ നാളുകൾ ബിഷപ്പ് ഹൗസ് കൈയടക്കി വെച്ച് സഭാ പിതാക്കന്മാരുടെ ഫോട്ടോയിൽ കരിയോയിൽ ഒഴിച്ചവരാണിവർ. ആലഞ്ചേരി പിതാവിനെ ഭീഷണിപ്പെടുത്തിയവരാണിവർ. മുൻ അപ്പസ്തോലിക അഡ്മിനിസ്ട്രേറ്ററുടെ കാലിൽ ചവിട്ടുകയും കൈ പിടിച്ചു തിരിക്കുകയും ആക്രോശിച്ച് ഭീഷണിപ്പെടുത്തി ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുകയും ചെയ്തവരാണിവർ. വിശുദ്ധ കുർബാന അർപ്പിക്കാൻ വന്ന സത്യവിശ്വാസികളെ ആക്രമിക്കാൻ വടിവാളുമായി ഗുണ്ടകളെ എത്തിച്ചവരാണിവർ. വിശുദ്ധ കുർബാനയെ സമരമാർഗമാക്കി അവഹേളിക്കാൻ എല്ലാ പിന്തുണയും വിമത വൈദികർക്ക് നൽകിയവരാണിവർ. ദേവാലയാങ്കണത്തിൽ സമരപ്പന്തൽ കെട്ടി രാഷ്ട്രീയ പാർട്ടി ഓഫീസ് പോലെ തരം താഴ്ത്തി അധിക്ഷേപ പ്രസംഗങ്ങൾ നടത്തി സമരം ചെയ്തവരാണിവർ. മാർപ്പാപ്പയുടെ പ്രതിനിധി വിശുദ്ധ കുർബാനയുമായി വന്നപ്പോൾ അദ്ദേഹത്തെ അപമാനിച്ച് ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ച് വിശുദ്ധ കുർബാനയെ അവഹേളിക്കാൻ നേതൃത്വം കൊടുത്തവരാണിവർ. ആലുവായിൽ വിശുദ്ധ കുർബാന മധ്യേ പരിശുദ്ധ അൾത്താരയിലേക്ക് കയറി മൈക്ക് വലിച്ച് താഴെ എറിഞ്ഞ ആളെ സംരക്ഷിച്ചവരാണിവർ. ഇങ്ങനെ തിരുസഭാ മക്കൾക്ക് ദ്രോഹങ്ങൾ മാത്രം ചെയ്തിട്ടുള്ള ഇവരുമായി വിശുദ്ധ കുർബാനയുടെ കാര്യത്തിൽ ചർച്ച നടത്താൻ മെത്രാന്മാർക്ക് ഇവരോടുള്ള വിധേയത്വം എന്താണ്? തളിയനച്ഛന്റെ വാക്കുകൾ വെളിപ്പെടുത്തുന്നത് പോലെ സഭാവിരുദ്ധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്ന വഞ്ചി സ്ക്വയറിൽ NIA ഇപ്പോൾ നിരോധിച്ചിരിക്കുന്ന സംഘടനയുമായി ചേർന്ന് സമരം ചെയ്ത് അൽമായ മുന്നേറ്റമെന്ന സാത്താനിക സംഘടനക്കാർക്ക് എങ്ങനെ ആർക്കി എപ്പിസ്കോപ്പൽ അസംബ്ലിയിൽ പോകാൻ അനുമതി കിട്ടി? ആരാണിവരെ അതിനുവേണ്ടി തെരഞ്ഞെടുത്തത്?